അമീബിക്ക് മസ്തിഷ്ക ജ്വരം തടയാൻ ആരോഗ്യ വകുപ്പ് സംസ്ഥാനത്ത് ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ആഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ സംസ്ഥാനത്തെ എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യണം. ആശുപത്രികൾ, വീടുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ തുടങ്ങി എല്ലായിടത്തെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യണം. കൂടാതെ എല്ലാ ജലസംഭരണ ടാങ്കുകളും വൃത്തിയാക്കണം. റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വാട്ടർ തീം പാർക്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജലം ക്ലോറിനേറ്റ് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ കുളങ്ങളും ജലസ്രോതസ്സുകളും വൃത്തിയാക്കണം. സംസ്ഥാനത്ത് അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയ കുളങ്ങളുടെയും ജലാശയങ്ങളുടെയും സമീപത്ത് പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി ജലാശയങ്ങളിൽ ഇറങ്ങുന്നവർ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ ഗുളികകൾ കഴിക്കണം. ആരോഗ്യ വകുപ്പിന്റെ ഈ നിർദ്ദേശങ്ങൾ പാലിക്കാത്തവർക്കെതിരെ പൊതുജന ആരോഗ്യ നിയമപ്രകാരം നടപടി സ്വീകരിക്കും.